കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ചും സ്കൂൾ തലത്തിൽ സുപ്രധാനമായ ചില മാറ്റങ്ങൾക്കാണ് കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇന്ന് പുറത്തു വന്ന ഹൈസ്കൂൾ സമയക്രമ മാറ്റത്തെക്കുറിച്ച് വിശദമായി അറിയാം. ഒപ്പം ഈ രംഗത്തെ മറ്റു പ്രധാന പരിഷ്കരണങ്ങളും നമുക്കൊന്ന് നോക്കാം. സംസ്ഥാനത്തെ ഹൈസ്കൂൾ ക്ലാസുകളുടെ സമയക്രമത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുതിയൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇതനുസരിച്ച് വെള്ളിയാഴ്ച ഒഴികെ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും ഹൈസ്കൂൾ ക്ലാസുകൾക്ക് അരമണിക്കൂർ അധിക പ്രവൃത്തി സമയം എടുക്കും. രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ച് മുതൽ വൈകിട്ട് നാല് പതിനഞ്ച് വരെ ആയിരിക്കും ഇനി മുതൽ ഹൈസ്കൂൾ ക്ലാസുകൾ നടക്കുക. രാവിലെയും ഉച്ചയ്ക്കും ശേഷം പതിനഞ്ച് മിനിറ്റ് വീതമാണ് സമയം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അധ്യയന വർഷത്തിൽ ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിവസങ്ങൾ ഉറപ്പാക്കുമെന്ന ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ് ഈ സമയക്രമ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അക്കാദമിക നിലവാരം ഉറപ്പാക്കാൻ ആവശ്യമായ മണിക്കൂറുകൾ ലഭ്യമല്ലാത്തത് നേരത്തെ ഹൈക്കോടതിയുടെ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഹൈസ്കൂൾ ക്ലാസുകളിൽ ഒരു അധ്യയന വർഷത്തിൽ ആറ് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമായിരിക്കും. ഇരുപത്തി അഞ്ച് ശനിയാഴ്ചകൾ ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി ഇരുപത് അധ്യയന ദിവസങ്ങൾ പൂർത്തിയാക്കുന്ന രീതിയിലാണ് പുതിയ വിദ്യാഭ്യാസ കലണ്ടർ തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ ഒന്നു മുതൽ നാല് വരെയുള്ള ലോവർ പ്രൈമറി ക്ലാസുകളിൽ ശനിയാഴ്ച അധിക പ്രവൃത്തി ദിനമാകില്ല. അപ്പർ പ്രൈമറി വിഭാഗത്തിൽ, അതായത് അഞ്ചു മുതൽ ഏഴ് വരെയുള്ള ക്ലാസുകളിൽ ആഴ്ചയിൽ ആറ് പ്രവൃത്തി ദിനം തുടർച്ചയായി വരാത്ത രീതിയിൽ രണ്ട് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കും. ഈ സമയക്രമ മാറ്റം മാത്രമല്ല, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല സമീപകാലത്ത് വലിയ പരിഷ്കാരങ്ങളാണ് സാക്ഷ്യം വഹിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമാണ്. ഇതിലൂടെ പൊതുവിദ്യാർത്ഥികളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അക്കാദമിക മികവ് ഉറപ്പാക്കുന്നതിനും വലിയ ഊന്നൽ നൽകി. നിരവധി സ്കൂളുകൾ ഹൈടെക് ആകുകയും ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു. പുതിയ പാഠ്യപദ്ധതി പരിഷ്കരണമാണ് മറ്റൊരു പ്രധാന മാറ്റം. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന്റെ ചുവട് പിടിച്ച് സംസ്ഥാന പാഠ്യപദ്ധതിയിലും സമൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. വിദ്യാർത്ഥി കേന്ദ്രീകൃതവും സമഗ്രമായ പഠന രീതികൾ പ്രാധാന്യം നൽകുന്ന ഈ പരിഷ്കരണങ്ങൾ വരും വർഷങ്ങളിൽ പാഠ്യപുസ്തകങ്ങളിലും പഠന രീതികളിലും വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. വിവിധ വിഷയങ്ങളിൽ ജനങ്ങളുമായി ചർച്ചകൾ നടത്തുകയും വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ തേടിയുമാണ് ഈ പരിഷ്കരണങ്ങൾ നടപ്പാക്കുക. ഓൺലൈൻ പഠനവും ഹൈബ്രിഡ് പഠന രീതികളും വിദ്യാഭ്യാസ മേഖലയിൽ സ്ഥിരം കാഴ്ചയായി മാറുന്നുണ്ട്. കോവിഡ് കാലഘട്ടത്തിൽ ആരംഭിച്ച ഓൺലൈൻ പഠനം ഇപ്പോൾ സ്കൂളുകളുടെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറിയിരിക്കുന്നു. ഇത് വിദ്യാർത്ഥികൾക്ക് സാങ്കേതിക വിദ്യയുമായി കൂടുതൽ അടുക്കാനും പുതിയ പഠന രീതികൾ പരിചയപ്പെടാനും സഹായിക്കും. അധ്യാപകരുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും പുതിയ പാഠ്യപദ്ധതിക്കും സാങ്കേതിക വിദ്യയ്ക്കും അനുസരിച്ച് അവരെ സജ്ജമാക്കുന്നതിനുമുള്ള തുടർച്ചയായ പരിശീലന പരിപാടികൾക്കും സർക്കാർ ഊന്നൽ നൽകുന്നുണ്ട്.
ഇത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ സഹായിക്കുന്നു. ഈ മാറ്റങ്ങളെല്ലാം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കൂടുതൽ ആധുനികവും കാര്യക്ഷമവുമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ്. പുതിയ സമയക്രമം ഉൾപ്പെടെയുള്ള ഈ പരിഷ്കാരങ്ങൾ വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തിലും അക്കാദമിക മികവിലും എന്ത് സ്വാധീനം ചെലുത്തുന്നു എന്ന് വരും ദിവസങ്ങളിൽ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സംസ്ഥാനത്തെ ഹൈസ്കൂൾ ക്ലാസുകളുടെ സമയക്രമത്തിൽ മാറ്റം വരുത്തുന്നതുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുതിയ ഉത്തരവ് പുറത്തിറക്കി. ഇതിനനുസരിച്ച് വെള്ളിയാഴ്ച ഒഴികെ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും ഹൈസ്കൂൾ ക്ലാസുകൾക്ക് അരമണിക്കൂർ അധിക പ്രവൃത്തി സമയമായിരിക്കും. രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ച് മുതൽ വൈകിട്ട് നാല് പതിനഞ്ച് വരെ ആയിരിക്കും ഇനി മുതൽ ഹൈസ്കൂൾ ക്ലാസുകൾ നടക്കുക. രാവിലെയും ഉച്ചയ്ക്കും ശേഷം പതിനഞ്ച് മിനിറ്റ് വീതമാണ് സമയം. അധ്യയന വർഷത്തിൽ ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിവസങ്ങൾ ഉറപ്പാക്കുമെന്നും ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ് ഈ സമയക്രമ മാറ്റങ്ങൾ വന്നിരിക്കുന്നതെന്നും പറഞ്ഞു. ഹൈസ്കൂൾ ക്ലാസുകളുടെ ഈ അധ്യയന വർഷത്തിൽ ആറ് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാകും. ഇരുപത്തിയഞ്ച് ശനിയാഴ്ചകൾ ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി ഇരുപത് അധ്യയന ദിവസങ്ങൾ പൂർത്തിയാക്കുന്ന രീതിയാണ് പുതിയ വിദ്യാഭ്യാസ കലണ്ടർ തയ്യാറാക്കിയിരിക്കുന്നത്. അതേസമയം വേടന്റെയും മൈക്കിൾ ജാക്സന്റെയും പാട്ട് പാഠ്യവിഷയങ്ങളിൽ ഉൾപ്പെടുത്തി കാലിക്കറ്റ് സർവകലാശാലയും ഉത്തരവ് പുറപ്പെടുവിച്ചു. വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടാണ് ബി എ മലയാളം നാലാം സെമസ്റ്റർ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത്. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന പാട്ടും ഒപ്പമുണ്ട്. രണ്ട് പാട്ടുകളും തമ്മിലുള്ള താരതമ്യ പഠനമാണ് പഠനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അമേരിക്കൻ റാപ്പ് സംഗീതവും മലയാളം റാപ്പ് സംഗീതവും തമ്മിലുള്ള താരതമ്യ പഠനമാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. രണ്ട് വീഡിയോ ലിങ്കുകൾ ആയിട്ടാണ് പാട്ടുകൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഏപ്രിൽ എട്ടിനാണ് മൈക്കിൾ ജാക്സന്റെ They Don't Care About Us ഇറങ്ങുന്നത്. അദ്ദേഹത്തിന്റെ ഒമ്പതാമത്തെ ആൽബമായ Past Present and Future Book ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നാലാമത്തെ സിംഗിളാണ്. ഒരു പ്രതിഷേധ ഗാനമായ They Don't Care About Us Jackson ഇതുവരെ രചിച്ചതിൽ ഏറ്റവും മികച്ചതും വിവാദപരമായ ഗാനവുമായിരുന്നു. പാട്ടിന്റെ വരികളിൽ സെമിറ്റിക് വിരുദ്ധ ആരോപണങ്ങൾ വിവാദമായി പടർന്നു. എന്നിരുന്നാലും The World Care About Us European രാജ്യങ്ങളിലെ ടോപ്പ് ടെൻ ഹിറ്റുകളിൽ ഒന്നായി മാറിയിട്ടുണ്ട്.